കവരത്തി ലൈറ്റ് ഹൗസിന്റെ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം കണ്ടില്ലേ? ദേ ഈ ദൃശ്യം ഞാൻ പകർത്തുന്ന സ്ഥലമാണ് നിങ്ങൾക്ക് കാണാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സ്ഥലം കണ്ടില്ലേ, ഒരു അടിപൊളി സ്ഥലമാണ്. എല്ലാ സമയത്തും നിങ്ങൾക്ക് എല്ലാ സമയത്തും ഈ ഒരു സ്ഥലത്തിന്റെ അനുഭവം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. Because ഇത് സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈസ്റ്റേൺ ജെട്ടിയുടെ താഴെയാണ്. ഈസ്റ്റേൺ ജെട്ടിയുടെ താഴെ എന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക, ഈ ലെവലിലൊക്കെ വെള്ളം സാധാരണ സമയത്ത് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. ഇന്നാണെങ്കിൽ ഇവിടെ 14-ലെ ഫദം എന്ന് പറയും. അതായത് മാസം ചന്ദ്രമാസം 14 കഴിഞ്ഞ് ഇന്ന് 16, 17 മാസത്തിൽ ഉണ്ടാകുന്നത് 16, സോറി 16ആണ്. അപ്പോൾ 16-ന് ഉണ്ടാകുന്ന നല്ല പദം, അതായത് ലോ ടൈഡിലാണുള്ളത്. ലോ ടൈഡിലാകുമ്പോഴത്തേക്ക് ഇതാ കണ്ടില്ലേ, ഇതുപോലെ കടൽ നമുക്ക് അങ്ങ് വരെ പോവാം. അവിടുന്ന് ഇനി കുറച്ച് ഏകദേശം കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഷിപ്പ് അടുക്കുന്ന സ്ഥലത്തിന്റെ ആ ഒരു ഏരിയ വരെ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇപ്പോൾ ഭയങ്കര ആഴം കുറഞ്ഞ ഒരു സ്ഥലമായിട്ടാണുള്ളത്. ഈ പാലത്തിന്റെ മേലെ നിന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇവിടെ ഭയങ്കര എന്താ പറയുക ഹൈറ്റിൽ തിര ഇങ്ങനെ വന്ന് ഇടിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര എന്താ പറയുക അവിടെ വരെ നല്ല തിര അടിക്കുന്ന നല്ല ഹൈറ്റിൽ ഈ ഇത് പിടിച്ച് വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടില്ലേ, ഇവിടം വരെയൊക്കെ തിര അടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ലോ ടൈഡ് ആസ്വദിക്കാൻ നമുക്കിങ്ങനെ പറ്റും കണ്ടില്ലേ.